സംസ്ഥാനത്തെ മുഖ്യമന്ത്രിയുടെ ദൂതനായി കേരളത്തിലെ ക്രമസമാധാന ചുമതലയുള്ള ADGP RSSന്റെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി ദത്താത്രേയ ഹൊസബലയെ കണ്ടു എന്ന് ഞാൻ ആരോപണം ഉന്നയിച്ചത് ശരിയാണെന്ന് ഇപ്പം എല്ലാവരും സമ്മതിച്ചു. ആദ്യമൊക്കെ കുറേ പേര് തർക്കിച്ചു, അങ്ങനെ ഇല്ല, ഉണ്ടയില്ലാത്ത വെടിയാണ് ഇതാണെന്നൊക്കെ പറഞ്ഞു. കണ്ടത് പല കാര്യങ്ങളുണ്ട്. കേരളത്തിൽ BJPക്ക് ഒരു അക്കൗണ്ട് ഓപ്പൺ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള എല്ലാ സഹായവും ചെയ്തു തരാം എന്നായിരുന്നു സന്ദേശം. അതിന് പകരം ഞങ്ങളെ ഉപദ്രവിക്കരുതെന്നായിരുന്നു പകരമുള്ള ഡിമാൻഡ്. അതിനെ തുടർന്നാണ് പിന്നീട് ആണ് അതിന് സഹായകരമായ പല നിലപാടുകളെടുത്തത്. അതിനേക്കാളൊക്കെ പ്രധാനം കേരളത്തിൻ്റെ അഭിമാനമായ ഒരു ഉത്സവം തൃശ്ശൂർ പൂരം. അത് ആചാരങ്ങളുടെ, അനുഷ്ഠാനങ്ങളുടെ, ജനങ്ങളുടെ, എല്ലാ വിഭാഗം ജനങ്ങളുടെ, ഹിന്ദുക്കളുടേത് മാത്രമല്ല, എല്ലാ വിഭാഗം ജനങ്ങളും ഹൃദയത്തിലേറ്റുന്ന ഒരു ഉത്സവത്തെ അതിനെ കലക്കാൻ, ആ പൂരം കലക്കാൻ വേണ്ടി നടത്തിയ ഒരു ഗൂഢാലോചന അത് വളരെ വ്യക്തമാണ്. കാരണം ഗവൺമെന്റിന്റെ ഡിഫൻസ് സിറ്റി പോലീസ് കമ്മീഷണറാണ് അഴിഞ്ഞാടിയിട്ടാണ് അത് ഡിസ്റപ്റ്റ് ചെയ്തത്, കലക്കിയതെന്ന് അദ്ദേഹത്തെ മാറ്റി ഞങ്ങളുടെ ജോലി കഴിഞ്ഞു എന്നാണ്. അപ്പോഴാണ് ഞാൻ പറഞ്ഞത്, അന്ന് പകലും അന്ന് രാത്രിയും ക്രമസമാധാന ചുമതലയുള്ള ADGPയുടെ സാന്നിധ്യം അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ രാവിലെ 11 മണി മുതൽ പിറ്റേ ദിവസം രാവിലെ 7 മണി വരെ കമ്മീഷണർ റാങ്കിലുള്ള ഒരു ഉദ്യോഗസ്ഥൻ അഴിഞ്ഞാടുമ്പോൾ അയാളോട് നോ പറയാൻ ഹൈറാർക്കിയിൽ അതിനേക്കാൾ ഉയർന്ന സ്ഥാനത്തുള്ള ഈ ADGP അവിടെ ഉണ്ടായിരുന്നില്ലേ? അപ്പോൾ ADGP ഇപ്പൊ ഒരു പുതിയ വാർത്ത വന്നിരിക്കുന്നു, അന്വേഷിക്കപ്പെടേണ്ടതാണ്. അതായത് പൂരം നടത്തുന്നതിന് വേണ്ടിയിട്ടൊരു പ്ലാൻ ഉണ്ടാവും പോലീസിന്. വർഷങ്ങളായി പോലീസ് ഭംഗിയായി നടത്തിക്കൊണ്ടിരിക്കുന്ന ഒന്നാണ്, ഒരു കുഴപ്പമില്ലാതെ. ആ പ്ലാനുമായി കമ്മീഷണർ വന്നപ്പോൾ ആ പ്ലാൻ റിജക്ട് ചെയ്ത് ഈ ക്രമസമാധാന ചുമതലയുള്ള ADGP ഒരു പുതിയ പ്ലാൻ നിർദ്ദേശിച്ചു എന്നാണ് പുതിയ വാർത്ത വന്നിരിക്കുന്നത്. അന്വേഷിക്കപ്പെടേണ്ട വാർത്തയാണ്. ആ പ്ലാൻ അനുസരിച്ചിട്ടാണ് ഇത് മുഴുവൻ കുളവായി പോയത്. പൂരം കലക്കിയത് നിസ്സാര കാര്യമല്ല. കാഫിർ വിവാദം പോലെ ഗൗരവമുള്ളൊരു കാര്യമാണ്. കാഫിർ വിവാദം മനഃപൂർവ്വമായി ഉണ്ടാക്കി, രാഷ്ട്രീയമായ ഭിന്നിപ്പുണ്ടാക്കി, സാമൂഹ്യമായ ഭിന്നിപ്പുണ്ടാക്കി, അതിൽ നിന്നും മുതലെടുപ്പ് നടത്തി ജയിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു തന്ത്രമായിരുന്നു. അത് പൊളിഞ്ഞു. ഇതുപോലെ തന്നെ ഇത് മറ്റൊരു കൂട്ടരെ ജയിപ്പിക്കാൻ ഈ വടക്കേ ഇന്ത്യയിലൊക്കെ ചില സംസ്ഥാനങ്ങളിലൊക്കെ നടക്കുന്നത് പോലെ തെരഞ്ഞെടുപ്പിന് മുമ്പ് ഈ വർഗീയ കലാപം ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ചില വിത്തുകൾ പാകും. അതുപോലെ ഒരു വലിയ ഹൈന്ദവ വികാരം ഉണ്ടാക്കി BJPയെ തൃശ്ശൂരിൽ ജയിപ്പിക്കാൻ വേണ്ടി നടത്തിയ വലിയ ഗൂഢാലോചനയുടെ ഭാഗമാണ് ഈ പൂരം കലക്കൽ. അതുകൊണ്ട് ആ പൂരം കലക്കിയ സംഭവത്തെക്കുറിച്ചും അതിന് പിന്നിലുള്ള ഗൂഢാലോചനയെക്കുറിച്ചും അതിലെ പങ്കാളികളായ ആളുകളെക്കുറിച്ചുമെല്ലാം ഒരു ജുഡീഷ്യൽ അന്വേഷണം നടത്തണം എന്ന് കേരളത്തിൽ UDF ആവശ്യപ്പെടുകയാണ്, പ്രതിപക്ഷം ആവശ്യപ്പെടുകയാണ് പ്രധാനമായിട്ട്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇത്തരം സംഭവങ്ങൾ മാത്രം ചർച്ച ചെയ്യപ്പെടുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ പോവുകയാണ്. ഇപ്പം നമ്മുടെ ഓണക്കാലമായി, പല സ്ഥലത്തും ഓണച്ചന്തകൾ തുടങ്ങിയിട്ടില്ല, ഓണച്ചന്തകളിൽ സാധനങ്ങൾ വന്നിട്ടില്ല. മാത്രമല്ല, ഈ സപ്ലൈകോയും ഗവൺമെന്റും ഓണച്ചന്ത തുടങ്ങുന്നത് എന്തിനാ? ഫെസ്റ്റിവൽ സീസൺ ആവുമ്പോൾ വലിയ വിലക്കയറ്റം ഉണ്ടാവും, കൃത്രിമമായ വിലക്കയറ്റം മാർക്കറ്റിലുണ്ടാവും. ആ വിലക്കയറ്റം തടയുന്നതിന് വേണ്ടിയിട്ടാണ് ഓണച്ചന്ത ആരംഭിക്കുന്നത്. ഈ ഗവൺമെന്റ് വളരെ വിചിത്രമായൊരു കാര്യം ചെയ്തു. ഓണച്ചന്ത തുടങ്ങിയ ദിവസം ഓണച്ചന്തയിലൂടെ വിൽക്കുന്ന സർക്കാർ കൊടുക്കുന്ന നിത്യോപയോഗ സാധനങ്ങൾക്ക്, സബ്സിഡൈസ്ഡ് ആയിട്ടുള്ള നിത്യോപയോഗ സാധനങ്ങൾക്ക് വില കൂട്ടി. കേട്ട് കേൾവിയുണ്ടോ എവിടെയെങ്കിലും? എന്തിനാണ് ഗവൺമെന്റ് മാർക്കറ്റ് ഇന്റർവെൻഷനാണ് ഗവൺമെന്റ് നടത്തുന്ന മാർക്കറ്റ് ഇന്റർവെൻഷൻ നടത്തി യഥാർത്ഥത്തിൽ അല്ലേ മാർക്കറ്റിൽ ഉണ്ടാകാവുന്ന കൃത്രിമമായ വിലക്കയറ്റം തടയാൻ ഉത്തരവാദിത്തപ്പെട്ട ഗവൺമെന്റ് ഓണച്ചന്ത തുടങ്ങുമ്പോൾ തന്നെ ഒരു 3 ഐറ്റം ഒഴിച്ച് 10 ഐറ്റത്തിന്റെ വില അങ്ങോട്ട് വർദ്ധിപ്പിക്കുക. അത് തന്നെ വിലക്കയറ്റത്തിന് കാരണമാവും. സാധനമില്ല, ഉള്ള സാധനം എല്ലായിടത്തും എത്തിയിട്ടില്ല, കൂടെ അതിന്റെ കൂടെ വിലക്കയറ്റം. ഓണ സമ്മാനമാണ് ഗവൺമെന്റിന്റെ. അതുപോലെ ഞാൻ നേരത്തെ ഒരു കാര്യം പറഞ്ഞു, അതുകൂടി ഞാൻ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. ഇലക്ട്രിസിറ്റി ബോർഡ് 4 രൂപ 29 പൈസയ്ക്ക് ഒരു യൂണിറ്റ് വൈദ്യുതി പുറത്തുനിന്ന് വാങ്ങിക്കാൻ 25 കൊല്ലത്തേക്ക് വാങ്ങിക്കാൻ വേണ്ടിയിട്ടുള്ള എഗ്രിമെന്റ് ഉമ്മൻചാണ്ടിയുടെ സർക്കാരുണ്ടാക്കി. 25 കൊല്ലത്തേക്ക്. ഈ ഗവൺമെന്റ് അത് അഴിമതിയാണെന്ന് പറഞ്ഞാൽ അത് റദ്ദാക്കി. റദ്ദാക്കിയിട്ട് ഇപ്പൊ എത്രയ്ക്കാ വാങ്ങിച്ചെന്നറിയാം? ഒരു യൂണിറ്റിന് 8 രൂപ മുതൽ 12 രൂപ വരെ വിലയ്ക്ക് വാങ്ങിക്കുക. ഒരു യൂണിറ്റിന് 4 രൂപ 29 പൈസയ്ക്ക് വാങ്ങിക്കാൻ 25 കൊല്ലത്തേക്ക് വാങ്ങിക്കാനുണ്ടായിരുന്ന കരാറ് റദ്ദാക്കി. ഇപ്പൊ കഴിഞ്ഞ ഒരു വർഷത്തോളമായി പുറത്തുനിന്ന് മേടിക്കുകയാണ്. എത്രയ്ക്ക്? 8 രൂപ, അതിന്റെ ഇരട്ടിയല്ല, മൂന്നിരട്ടി തുകയ്ക്ക് മേടിക്കുകയാണ്. അപ്പൊ ഇതെല്ലാം കൂടി ഡെയിലി 10, 15, 20 കോടി രൂപയുടെ നഷ്ടം വൈദ്യുതി ബോർഡിനുണ്ടാകുകയാണ്. വൈദ്യുതി ബോർഡിന്റെ 2016 ഉമ്മൻചാണ്ടി അധികാരത്തിൽ നിന്ന് ഇറങ്ങുമ്പോൾ വൈദ്യുതി ബോർഡ് ലാഭത്തിലായിരുന്നു. അതുവരെയുള്ള ക്യുമുലേറ്റീവ് ആയിട്ടുള്ള ലോസ് എല്ലാം സഞ്ചിത നഷ്ടം എന്ന് പറയുന്നത് 1083 കോടിയായിരുന്നു. ഇപ്പൊ അത് 45,000 കോടിയായി. 8 വർഷം കൊണ്ട് 45,000 കോടിയായി. ഈ തെറ്റായ നടപടികൾ, അതിന്റെ പാപഭാരം മുഴുവൻ സാധാരണക്കാരന്റെ തലയിൽ കെട്ടിവെച്ച് 2 പ്രാവശ്യം വൈദ്യുതി ചാർജ് കൂട്ടി, പലതരത്തിലുള്ള പ്രത്യക്ഷമായും പരോക്ഷവുമായും ഒക്കെ ഇലക്ട്രിസിറ്റി താരിഫ് വർദ്ധിപ്പിക്കുക. അതാണ് അദാലത്തിൽ ജനങ്ങൾ അതിശക്തിയായി പ്രതിഷേധിക്കുകയാണ്. സംസ്ഥാനത്തൊട്ടാകെ കേരളത്തിലെ പൊതുമേഖലാ സ്ഥാപനങ്ങൾ മുഴുവൻ തകർന്നുപോയി. ഞാൻ പണ്ട് പറഞ്ഞതുപോലെ ഭരിക്കാൻ മറന്നുപോയ ഗവൺമെന്റാണ്. എവിടെയാണ് ഇടപെടേണ്ടത്, എവിടെയാണ് പരിഹാരമുണ്ടാക്കേണ്ടത് എന്ന് മറന്നുപോയി ഗവൺമെന്റ്. ഗവൺമെന്റ് ഇത്തരം കാര്യങ്ങളിലാണ് സർക്കാരിന്റെ ശ്രദ്ധ, മുഖ്യമന്ത്രിയുടെ ശ്രദ്ധ, മന്ത്രിമാരുടെ ശ്രദ്ധ. ഇത് കേരളത്തെ അപകടത്തിലേക്ക് എത്തിക്കും എന്ന് മാത്രം ഞാൻ വിനയപൂർവ്വം ഓർമ്മിപ്പിക്കും.